ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ സർക്കാർ പോളിടെക്നിക് കോളേജിലെ പുതിയ അക്കാഡമിക് ബ്ലോക്കിന്റെ ശിലാസ്ഥാപന കർമ്മം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. വിദ്യാർത്ഥികളിലെ തൊഴിൽ നൈപുണ്യം വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ഏൺ വൈൽ you learn, പഠനത്തോടൊപ്പം തൊഴിലും ചെയ്യുക, പഠനത്തോടൊപ്പം അല്പം വരുമാനവും ആർജിക്കുക, തൊഴിലാഭിമുഖ്യവും വർദ്ധിപ്പിക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടി നടപ്പാക്കുന്ന ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് ആദ്യമായി തുടങ്ങിയ കോളേജ് എന്ന നിലയ്ക്ക് ഈ കലാലയത്തിന് ചരിത്രത്തിൽ സ്ഥാനം പിടിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അഭിമാനകരമാണ്. കാർഷിക ഉപകരണങ്ങൾ നിർമ്മിക്കുക എന്നുള്ള കാര്യമായിരുന്നു ആദ്യം ഏറ്റെടുത്തത്. അതിനുശേഷം ഓട്ടോ അസംബ്ലിംഗ് അല്ലേ, അതും ഏറ്റെടുക്ക ഏറ്റെടുത്ത് വിദ്യാർത്ഥികൾ പരിശീലിക്കുകയുണ്ടായി. ഇലക്ട്രിക് ഓട്ടോറിക്ഷകളുടെ അസംബ്ലിംഗ് ആണ് ഏറ്റെടുത്തത്. ഇതിനൊക്കെ വളരെ ഉത്സാഹപൂർവം മുന്നിൽ നിന്ന് ചുക്കാൻ പിടിച്ച ഈ കലാലയത്തിന്റെ പ്രിൻസിപ്പൽ ശ്രീ ഷാജിലിന്റെ നേതൃത്വത്തിൽ പോളിടെക്നിക് കലാലയ കുടുംബം വളരെ മികവാർന്ന പ്രകടനമാണ് സാർവത്രികമായി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അഭിനന്ദനീയമായ ഒരു കാര്യമായി തന്നെ ഞാൻ കരുതുകയാണ്. അതുകൊണ്ടാണ് ഗവൺമെന്റ് എട്ട് കോടി രൂപയുടെ ഒരു ബൃഹത് പദ്ധതി തന്നെ ഈ കലാലയത്തിനായിട്ട് അനുവദിച്ചിട്ടുള്ളത്.
തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള അകലം നികത്താനായി നൈപുണ്യ വികസന പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. നൂതന ആശയങ്ങൾ വിദ്യാർത്ഥികൾ രൂപപ്പെടാനായി സംസ്ഥാനത്തെ പോളിടെക്നിക് കോളേജുകൾ മുഖാന്തരം കെ ഡെസ്കിന്റെ ആഭിമുഖ്യത്തിൽ യങ് ഇന്നൊവേറ്റേഴ്സ് ക്ലബ് എന്ന ആശയം സാക്ഷാത്കരിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഒരു വിദ്യാർത്ഥി നൂതന ആശയം മുന്നോട്ട് വച്ചാൽ അവ പ്രായോഗിക രീതിയിൽ ആവിഷ്കരിക്കാനായി അഞ്ച് ലക്ഷം രൂപ മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ യങ് ഇന്നൊവേറ്റേഴ്സ് പ്രോഗ്രാം വഴി സർക്കാർ നൽകുന്നുണ്ട്. പുതിയ അക്കാഡമിക് ബ്ലോക്ക് നിർമ്മാണത്തിനായി എട്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. മൂന്ന് നിലകളിലായി ആകെ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ക്ലാസ് റൂമുകൾ, സ്റ്റാഫ് റൂമുകൾ, സെമിനാർ ഹാൾ എന്നിവ കൂടാതെ ഓരോ നിലകളിലും പ്രത്യേകം ശുചിമുറികൾ, സ്റ്റെയർ കേസുകൾ, ലിഫ്റ്റ് എന്നിവയും പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭിന്നശേഷി സൗഹൃദ റാമ്പും ശുചിമുറിയും കെട്ടിടത്തിൽ സജ്ജീകരിക്കും. ആറ്റിങ്ങൽ സർക്കാർ പോളിടെക്നിക് കോളേജ് അങ്കണത്തിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ O S Ambika M L A അധ്യക്ഷത വഹിച്ചു. ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് director doctor Rajasree M S, college principal Shajil A എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Beacon news, Attingal.